ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൈലത്തിലെ എൻ്റെ ഒരു വർഷത്തെ ഹോസ്റ്റൽ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ലോങ് വീഡിയോ ആയിരിക്കും പറഞ്ഞു തുടങ്ങുമ്പം. അപ്പോൾ നമ്മളങ്ങനെ പറയുകയാണെങ്കിൽ അത് ഒരു കുറച്ച് ലെങ്ത് കൂടിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ ഹോസ്റ്റൽ ഫുഡിനെ കുറിച്ചിട്ട് പറയാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയാൻ നമുക്ക് ആഗ്രഹമുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി ഉള്ളത് ഹോസ്റ്റൽ ഫുഡിനെ കുറിച്ച് ആണ്. അപ്പോൾ ഹോസ്റ്റൽ ഫുഡെന്ന് പറയുമ്പം നമുക്ക് സൈലത്തിൽ ആകെ ഒരു കിച്ചണാണ് ഉള്ളത്. അതായത് അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ഒരു കിച്ചണിൽ നിന്നാണ്. എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് നമുക്ക് അവിടേക്ക് എത്തിച്ചു തരികയാണ് ചെയ്യാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ നമ്മൾ ക്ലാസ്സുള്ള ദിവസം 6:30-ക്കും ക്ലാസ് ഇല്ലാത്ത ദിവസം ഏകദേശം 7:30-ക്കും ഒക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് മുമ്പേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ചായ ഉൾപ്പെടെ നമുക്ക് അവിടുന്ന് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്ത് കൊണ്ടു തരികയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കന്മാരാണ് നമുക്കത് വിളമ്പി തരിക ഒക്കെ ചെയ്യുന്നത്. ഹോസ്റ്റൽ ഫുഡെന്ന് പറയുമ്പോൾ പെർ മന്ത് അവർ 10,000 rupees വെച്ചിട്ടാണ് ഇപ്പോൾ ഹോസ്റ്റൽ ഫീസ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷന്, അതേപോലെ തന്നെ നമ്മുടെ നെറ്റ് കണക്ഷന്, ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് 10,000 വാങ്ങിക്കുന്നത്. പക്ഷേ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് 9,500 rupees ആയിരുന്നു ഹോസ്റ്റൽ ഫീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ 9,500 റുപ്പീസിനകത്തിൽ ട്രാൻസ്പോർട്ടേഷൻ, അതായത് ഹോസ്റ്റലിൽ നിന്ന് ക്യാമ്പസിലേക്കുള്ള നമ്മളെ ബസ്സിൽ കൊണ്ടുപോകും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫീസും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് അത്യാവശ്യം അഫോർഡബിൾ ആണെന്ന് തന്നെ, വേർത്താണ് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുമ്പോൾ ഈ 10,000 പ്ലസ് ആണ് നമ്മൾ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഫീ കൊടുക്കേണ്ടി വരുന്നത്. 10,000 rupees വാങ്ങിക്കുമ്പോൾ നമുക്ക് അവർ തരുന്ന ഫുഡ്, അതായത് ഹോസ്റ്റൽ ഫുഡെന്ന് പറയുന്നത് ഹോംലി ഫുഡിന് അത്രയും വരില്ല, നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ നമുക്കറിയാം. എങ്കിൽ പോലും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്താണോ എന്നുള്ളത് അറിയേണ്ടത് നമ്മുടെ ഒരു അവകാശമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്, ഇപ്പം എങ്ങനെയാണെന്നുള്ളത് ഇപ്പോഴും ഫുഡെന്ന് പറയുന്നത് അന്ന് തൊട്ടേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ തന്നുകൊണ്ടിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്നുള്ള ഒരു ഫുഡും സൈലത്തിൽ കിട്ടുന്നില്ല. അതായത് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡല്ലാതെ പുറത്തുനിന്ന് ഒരു ഫുഡും നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റില്ല. അവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ പുട്ട് തരുമായിരുന്നു. പിന്നെ പിന്നെ പുട്ട് ഭയങ്കര കഴിക്കാൻ നമുക്ക് തോന്നില്ല, അങ്ങനെ ഒരു ടെക്സ്ചറാണ് പുട്ടിനുള്ളത്. അപ്പോൾ പിന്നെ പുട്ട് മാറ്റിയിട്ട് ഇടിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പുട്ട് കുട്ടികളാരും കഴിക്കാതെ വന്നപ്പോൾ പുട്ട് മാറ്റി ഇടിയപ്പം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് രാവിലെ 6:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഈ വടി പോലെ ഇരിക്കുന്ന പുട്ടൊക്കെ കഴിക്കാൻ നോർമലി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണത് മാറ്റി ഇടിയപ്പം ആക്കിയത്. പിന്നെ നമുക്ക് ലാസ്റ്റ് വരെ ഇടിയപ്പം, ഇഡ്ഡലി, അപ്പം ഈ 3 കാര്യങ്ങളാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടേ ഇരുന്നത്. ഇടയ്ക്ക് ഫസ്റ്റ് ടൈമിലൊക്കെ ദോശ തരുമായിരുന്നു. പിന്നെ ദോശയും നിർത്തിയിട്ട് ഈ 3 കാര്യങ്ങളാണ് അവർ തന്നുകൊണ്ടിരുന്നത്. പിന്നെ ചായ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വരും. ചായ അത്ര നല്ല ഇതൊന്നുമല്ല. അതായത് ചായ കുടിക്കുന്ന ശീലമുള്ള പലരും അവിടെ വന്നിട്ട് ചായ സ്കിപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് തീരെ പറ്റാഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ചായ ഇല്ലാതെ തീരെ പറ്റാത്തതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അത് കുടിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് തോന്നാറില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. പിന്നെ ചായയുടെ കൂടെ വൈകിട്ട് ചായയുടെ കൂടെ സ്നാക്സ് നമുക്ക് ഓരോ ദിവസം ഓരോ സ്നാക്സ് വീതം കിട്ടുന്നതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഫുഡ് ലഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലഞ്ച് നമുക്കൊരു ഒഴിച്ചുകറിയും അതേപോലെ ഒരു തോരനും ഒക്കെയാണ് നമുക്ക് നോർമലി അവൈലബിൾ ആയിട്ടുള്ളത്. അതിപ്പോൾ മോരോ രസമോ സാമ്പാറോ പിന്നെ അതിൻ്റെ ഒരു തോരനും പിന്നെ പപ്പടമോ കൊണ്ടാട്ടമോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനമാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഞ്ചിന് തരുന്നത്. അതായത് ഒരാഴ്ചയിലെ ഇത് തന്നെയാണ് പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വീക്ക്ലി ഒരു 2 ദിവസം ഉച്ചയ്ക്കും ഒരു ദിവസം രാത്രിയിലും നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും തരാറുണ്ട്. അപ്പം ചിക്കൻ കറി എന്ന് പറയുമ്പോൾ അങ്ങനെ 3 ദിവസമാണ് നമുക്ക് ചിക്കൻ കറി തരാറുള്ളത്. ചിക്കൻ കറിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചില ദിവസം നല്ല ചിക്കൻ കറി കിട്ടാറുണ്ട്, ചില ദിവസം വളരെ മോശമായിട്ടുള്ള നമുക്ക് കഴിക്കാൻ പോലും തോന്നാതെ ഈ ചിക്കൻ മുഴുവൻ കുട്ടികൾ കൊണ്ട് അവിടെ ഫുഡ് കളയുന്ന വേസ്റ്റിൽ കൊണ്ട് വെറുതെ ചിക്കൻ പീസ് കൊണ്ട് കളയുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അത് കഴിക്കാൻ പറ്റാതെ ഒരു മസാല ഇല്ലാതെ വെന്തെന്ന് പോലും ഇല്ലാതെ ഒരു വെളുത്ത ടെക്സ്ചർ ആ ഒരു ഇതിൽ ആ ചിക്കൻ പീസ് ഇരിക്കും. എന്നിട്ട് രസം പോലത്തെ കുറേ ചാറുള്ള കറി അങ്ങനെ തന്നിട്ടുള്ള ദിവസങ്ങളും ഒരുപാട് ദിവസങ്ങളുണ്ട്. ഞങ്ങൾ എന്നിട്ട് പിറ്റേ ദിവസം തന്നെ നിന്ന് കംപ്ലൈൻറ്റ് പറയും. കംപ്ലൈൻറ്റ് പറയുമ്പോൾ അവർ പറയുന്നത് ഇവർ 1000 കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഫുഡാണ്, അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിൽ കുറച്ചൊക്കെ നമ്മളൊന്ന് കോംപ്രമൈസ് ചെയ്യണം അങ്ങനെയൊക്കെയാണ് പറയുന്നത്, ശ്രദ്ധിച്ചോളാം എന്ന് പറയും. 2 ദിവസം കുഴപ്പമുണ്ടാവില്ല, പിന്നെ ഇതേപോലൊക്കെ തന്നെയാണ്. ഉച്ചയ്ക്കത്തെ ഫുഡെന്ന് പറയുമ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടാറുണ്ട്. അതായത് അവിടുത്തെ ഫാക്കൽറ്റീസൊക്കെ ചിലർ ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് വലിയ കുഴപ്പമില്ലാത്ത ചിക്കൻ കറിയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ രാത്രിയിൽ തരുമ്പോൾ ചിക്കൻ കറി ആയാലും ഫിഷ് കറി ആയാലും ഒക്കെ കുറച്ചൊരു ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസം കണ്ടിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ ചോറും അവൈലബിൾ ആണ്, ചപ്പാത്തി അവൈലബിൾ ആണ്. ചോറിൻ്റെ കൂടെ നമുക്ക് 2 കറി, അതായത് ഒരു മോരോ രസമോ അങ്ങനെ എന്തെങ്കിലും ഒരു കറിയും കോവയ്ക്ക പോലത്തെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടി തോരനോ അങ്ങനെ എന്തെങ്കിലും ഒരു തോരനോ കോവയ്ക്കായോ ബീട്രൂട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു തോരനുമാണ് ചോറിൻ്റെ കൂടെ കിട്ടുന്നത്. ചപ്പാത്തിക്ക് എന്തെങ്കിലും സോയാബീന് അല്ലെങ്കിൽ പരിപ്പോ അങ്ങനത്തെ എന്തെങ്കിലും കറികളും ഉണ്ടായിരിക്കും. 2 ദിവസം നമുക്ക് എഗ്ഗ് തരാറുണ്ട്. ഒരു വട്ടം ആദ്യമൊക്കെ ഞങ്ങൾക്ക് എഗ്ഗ് ഇങ്ങനെ മുട്ട ബജ്ജിയായിട്ടാണ് തന്നുകൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഫുഡിൻ്റെ കൂടെ വൈകിട്ട് ഇങ്ങനെ മുട്ട ഇങ്ങനെ എഗ് ബുർജി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തരുമായിരുന്നു ഫുഡ്.
ഫുഡ് നമുക്കങ്ങനെ നല്ല ഫുഡാണ് അങ്ങനെ തർപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് തരുന്ന ഫുഡ് ഞങ്ങൾ പല ദിവസങ്ങളിലും ബുദ്ധിമുട്ടി കഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ കൊണ്ട് കളയുമ്പോഴൊക്കെ നമുക്ക് നല്ല വിഷമം തോന്നിയിട്ടുണ്ട്. അതായത് ബുദ്ധിമുട്ടി കഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മോശം ക്വാളിറ്റിയുള്ള ഫുഡ് തന്നിട്ടുള്ള ദിവസമുണ്ട്. അതായത് ആ ഹോസ്റ്റലിലുള്ള എല്ലാ കുട്ടികളും ഇതെന്ത് ഫുഡാണ് ഇന്ന് തന്നേക്കുന്നതെന്ന് കംപ്ലയിൻറ്റ് പറയുന്ന ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ അത്യാവശ്യം നല്ല ഫുഡ് തന്ന ദിവസങ്ങളും എണ്ണിപ്പറയാം അങ്ങനത്തെ ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്ന ആ 9500 രൂപ എന്ന് പറയുന്നത് അത് നല്ല വേർത്താണെന്നും പറയാൻ പറ്റില്ല. അതായത് നമുക്ക് ഫുഡ് തന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ബ്രില്യൻറ്റിലാണെങ്കിൽ പുറത്തെ ഫുഡ് കിട്ടും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ചയിൽ ഇങ്ങനെ വേറെ ഫുഡ് കിട്ടുമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഫുഡൊന്നും കിട്ടുന്നില്ല. ഓണത്തിനോ ക്രിസ്മസിനോ വിഷുവിനോ അങ്ങനെ ഒന്നും നമുക്ക് സ്പെഷ്യലായിട്ട് അവരൊന്നും തന്നിട്ടില്ല. ഒരു വട്ടം പെരുന്നാളിനോ മറ്റോ എന്തോ അന്ന് ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസ് തരുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് പെരുന്നാളിന് ഫ്രൈഡ് റൈസ് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. നമുക്ക് പുറത്തുനിന്നുള്ള ഫുഡ്, അതായത് ജങ്ക് ഫുഡൊന്നും നമുക്കവിടെ കയറ്റാൻ പറ്റില്ല. അത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനായിരിക്കും. അതേപോലെ തന്നെ അച്ചാർ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അതും പിടിച്ചു കഴിഞ്ഞാൽ സീനായിരിക്കും. അതായത് അച്ചാർ പൂത്തു പോയിട്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ അങ്ങനെ അത് അവർ അലോ ചെയ്യാറില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സ്നാക്സ് അതേപോലെ ഫ്രൂട്ട്സ് ഇതൊക്കെ നമുക്ക് കയറ്റാൻ വേണ്ടി പറ്റും. പിന്നെ ആണെങ്കിൽ നമുക്ക് വെള്ളം, ഫിൽറ്ററിലെ വെള്ളമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ അവിടെ ചൂടുവെള്ളം തിളപ്പിക്കാറുണ്ട്. നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് അവർ അത് വെക്കുന്ന സമയത്ത് നമുക്ക് പോയി എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ കാപ്പി രാവിലെ വാർഡന്മാർ അത് അവർ വെക്കാറുണ്ട്. അപ്പം നമ്മുടെ ഹോസ്റ്റൽ ഫുഡെന്ന് പറയുന്നത് 9500 രൂപയ്ക്ക് വേർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതൊരിക്കലും വേർത്തായിട്ട് തോന്നിയിട്ടില്ല. അതായത് ഞാനങ്ങനെ അവരുടെ ഫുഡ് അധികം, അതായത് ഫുഡ് നമ്മൾ കൊണ്ട് ബാക്കി കളയാത്ത ദിവസങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെ നമുക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് കൂടുതലും വേസ്റ്റ് ആവുന്ന രീതിയിലുള്ള ഫുഡ് തന്നിട്ടുണ്ട്. ഫുഡ് ഒത്തിരി നമ്മൾ വേസ്റ്റ് ആവുന്നത് കണ്ടിട്ടുണ്ട്. 1500 രൂപ കൊടുത്തതിന് വേർത്തായിട്ടുള്ള ഫുഡ് തന്നു എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എന്നാലും നമുക്ക് 3 നേരം അവർ അവരുടേതായ രീതിയിൽ ഫുഡ് തന്നിട്ടുണ്ട്. അതായത് അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ പുതിയ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം വേറെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്.